പക്ഷെ നമ്മളെല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ അത് സ്വീകരിക്കപ്പെടുവാൻ ചില നിബന്ധനകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാം നേടുന്ന സമ്പത്ത് വിശുദ്ധമാവുക എന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് പറയാണ്. അദ്ദേഹം ഒരു യാത്രയിലാണ്. അദ്ദേഹത്തിന് യാത്രയിൽ വല്ലാത്തൊരു ആവശ്യം വന്നു. ആ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ അടുക്കലേക്ക്, ആകാശലോകത്തിലേക്ക് അദ്ദേഹം ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിന്റെ നാമങ്ങൾ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു പ്രാർത്ഥന സ്വീകരിക്കപ്പെടുവാനുള്ള ഒരുപാട് ഘടകങ്ങൾ ആ സംഭവത്തിലുണ്ട്. ഒന്നൊരു യാത്രക്കാരനാണ് എന്നതാണ്. രണ്ട്, അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ട് എന്നതാണ്. മൂന്നാമത്തേത്, റഹ്മാനായ റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ച് കൈകൾ ഉയർത്തിയിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കപ്പെടുന്നില്ല. എന്തേ കാരണം എന്ന ചോദ്യത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചൊരു വാചകം, മത്അമുഹു ഹറാം, അദ്ദേഹത്തിന്റെ ഭക്ഷണം അത് ഹറാമിലൂടെ ഉണ്ടായതാണ്. വമശ്റബുഹു ഹറാം, അദ്ദേഹം കുടിക്കുന്ന പാനീയം ഹറാമിന്റെ മുതലിൽ നിന്നുള്ളതാണ്. വമൽബസുഹു ഹറാം, അദ്ദേഹം ധരിച്ച വസ്ത്രം അത് ഹറാമിന്റെ സമ്പാദ്യത്തിൽ നിന്നും അദ്ദേഹം നേടിയതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫഅന്നാ യുസ്തജാബ ലഹു. പിന്നെ എങ്ങനെയാണ് കൂട്ടരെ ആ മനുഷ്യനിക്കൊരു പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള സകലമാന കാരണങ്ങൾ ഒത്തിണങ്ങിയിട്ടും ഈ ഒറ്റക്കാരും ശ്രദ്ധിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ ഒരു ഉത്തരം ലഭിക്കുക എന്നതാണ് നമ്മൾ ആത്മാർത്ഥമായി കൊണ്ട് ചിന്തിക്കേണ്ടതാണ്. ഒരുപാട് നന്മകൾ ചെയ്തു വെക്കുക എന്നതിനപ്പുറത്ത് ചെയ്തു വെക്കുന്ന കാര്യങ്ങളെല്ലാം പരലോകത്ത് എന്തെങ്കിലും ഗുണമുണ്ടാകണമെങ്കിൽ അവിടെ സ്വീകരിക്കപ്പെടേണ്ട കാര്യങ്ങളിലും അതീവ ശ്രദ്ധ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, എങ്ങനെയാണ് നമ്മുടെ സമ്പത്ത് അത് മലീമസമാകുന്നത്? വിശുദ്ധമല്ലാത്തൊരു സമ്പത്ത് എപ്പോഴാണ് ആകുന്നത്? വിശുദ്ധമല്ലാത്ത സമ്പത്ത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരെ എങ്ങനെയെന്നറിയോ? അത് കട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ മുതലേ വിശുദ്ധമല്ലാത്ത സമ്പത്തുള്ളൂ എന്നതാണ്. ആളുകളെ പറ്റിച്ചുണ്ടാക്കിയത് മാത്രമാണ് മോശമായ സമ്പത്ത് എന്നതാണ്. അത് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഹലാലായ മാർഗത്തിലൂടെയാണ് നമ്മൾ സമ്പാദിച്ചതെങ്കിലും അതിൽ പിന്നെയും ആ സമ്പത്ത് മലീമസമാകുവാനുള്ള കാരണങ്ങളുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ആ സമ്പത്തിൽ റഹ്മാനായ റബ്ബ് ഒരു ഓഹരി ചില ആളുകൾക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അത് കണക്ക് കൂട്ടി കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ സമ്പാദിച്ചത് ഹലാലായ മുതലാണെങ്കിലും അത് ഹറാമായി മാറുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമുക്ക് ധനം തന്നത് ആരാ കൂട്ടരെ? അള്ളാഹു അല്ലേ? ആ ധനം തന്ന റബ്ബ് പറയാണ് വിശ്വാസികളുടെ വലിയ അടയാളമായി കൊണ്ട്, വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം, ഒരു നിശ്ചിതമായ ഒരു ഓഹരി വിശ്വാസികളുടെ സമ്പത്തിലുണ്ട് എന്നത്. ആർക്കാത്? അത് അവൻക്കുള്ളതല്ല, അത് അവൻക്കുള്ളതല്ല, അവന്റെ മക്കൾക്കുള്ളതല്ല, അവന്റെ ഭാര്യക്കുള്ളതല്ല, അവന്റെ ഉമ്മാക്കും ഉപ്പാക്കും ആർക്കുമുള്ളതല്ല, അത് പുറത്തു പോകാനുള്ളതാണ്. ആർക്കാത്? അള്ള തന്നെ പറഞ്ഞു, ലിസ്സാഇലി വൽ മഹ്റൂം.
തന്റെ മുമ്പിലേക്ക് ചോദിച്ചു വരുന്ന അശരന്മാരായ ആളുകളുണ്ടാവും, അവർക്കുള്ളതാണ്. അതേപോലെ തന്നെ വൽ മഹ്റൂം, അല്ലാഹു സുബ്ഹാനഹു വ തആല പലതും തടഞ്ഞു വെച്ച ആളുകളുണ്ടാവും, പ്രയാസം അനുഭവിക്കുന്ന ആളുണ്ടാവും, അവർക്കുള്ളതാണ്. ആ അവകാശത്തിന്റെ പേരാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് സക്കാത്ത് എന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിൽ എത്രയും സമ്പാദിക്കുവാനുള്ള അവകാശം പടച്ചവൻ തന്നിട്ടുണ്ട്. ഒരു വിശ്വാസി ഇത്രേ സമ്പാദിക്കാവൂ എന്നൊന്നുമില്ല. ലോകത്തിലെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന സമ്പത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയും. അവനക്ക് അതിന് ലൈസൻസ് ഉണ്ട്. പക്ഷെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നേടുന്നത് മുഴുവനും ഹലാലിലൂടെയാകണം. രണ്ടാമത്തെ കാര്യം, ഹലാലിലൂടെ ആയാൽ മാത്രം പോരാ, അത് കണക്ക് കൂട്ടി അതിൽ നിന്നും സക്കാത്ത് കൊടുത്തിരിക്കണമെന്നതാണ്. എത്രയാണ് അതിന്റെ പ്രാധാന്യം! നമസ്കാരം ഒഴിവാക്കിയ ഒരാളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ എന്താ കരുതുക? ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ എന്നല്ലേ നമ്മൾ പറഞ്ഞത്. ഒരാൾ നിസ്കാരം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവൻക്ക് ഇസ്ലാമിന്റെ ഓഹരിയില്ല, ആ മനുഷ്യൻ മുസ്ലിമാണെന്ന് പറഞ്ഞ അർത്ഥമല്ല എന്ന് പറഞ്ഞു. ആ നിസ്കാരത്തിന്റെ കൂടെ വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയൊൻപത് സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിനെ കുറിച്ച് പറഞ്ഞത്. നിസ്കരിക്കൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മുതലിൽ നിന്നും സക്കാത്ത് കൊടുക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. പക്ഷേ പലപ്പോഴും സക്കാത്ത് എന്ന് കേൾക്കുമ്പോൾ പൊതുവേ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു ചിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് റമദാൻ മാസമാകുമ്പോൾ തന്റെ വീട്ടിന്റെ മുമ്പിലേക്ക് യാചിച്ചു വരുന്ന ആളുകളുടെ കൈകളിലേക്ക് എടുത്തു കൊടുക്കുന്ന ഒരു ധനാട്ടിൽ തന്റെ ഔദാര്യം കണക്കെടുത്തു കൊടുക്കുന്ന ഒരു മുതലാളി എന്നതാണ്. അല്ല കൂട്ടരെ, സക്കാത്ത് ഒരിക്കലും ചോദിച്ചു വരുന്നവർക്കുള്ള ഔദാര്യമല്ല, അതവന്റെ അവകാശമാണ്. അതവന്റെ അവകാശമാണ്. ആ ഒരു ഓഹരി നമ്മുടെ കൈകളിൽ കിടക്കുന്ന കാലമത്രയും നമ്മൾ സേഫ് അല്ല. അതൊക്കെ കൊടുത്ത് വീട്ടുന്നതിന് മുൻപാണ് നമ്മുടെ മരണമെങ്കിൽ പ്രിയപ്പെട്ടവർ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്താണെന്നറിയോ, സക്കാത്ത് എന്ന മുതൽ പ്രിയപ്പെട്ടവർ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് അതിന്റെ പല ചില ഹിക്മത്തുകളുണ്ട്. ഏറ്റവും വലിയ ഹിക്മത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ സക്കാത്തിനെ കുറിച്ച് റഹ്മാനായ റബ്ബ് പറഞ്ഞത് അത് വല്ലാത്തൊരു ശുദ്ധീകരണമാണ് എന്നാണ്. ആ പദം പോലും ശുദ്ധീകരണം എന്നതാണ് അർത്ഥം. ആർക്കൊക്കെയാണ് ശുദ്ധീകരണം? ഒന്ന്, സക്കാത്ത് കൊടുക്കുന്ന ആൾക്കാണ് ശുദ്ധീകരണം. അവന്റെ മനസ്സിനെ അവൻ ശുദ്ധീകരിക്കുകയാണ്. അപ്പൊ ഞാൻ സക്കാത്ത് കൊടുക്കുമ്പോൾ എന്റെ മനസ്സിൽ എന്താ ഉള്ളത്? അള്ളാഹു എനിക്ക് തന്ന മുതലിൽ ഒരു ഓഹരി അത് എന്റേതല്ല, അതിന് അവകാശപ്പെട്ട ആൾക്ക് കൊടുക്കുകയാണ്. അള്ളാഹു എനിക്ക് തന്നു, അവനിക്ക് കൊടുത്തില്ല, എന്നോട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, അൽഹംദുലില്ലാഹ് ഞാൻ കൊടുക്കുന്നു. അത് കൊടുക്കുന്ന സമയത്ത് ഒരു ഇബാദത്ത് ചെയ്ത വല്ലാത്തൊരു ചാരിതാർത്ഥ്യം കിട്ടും. അത് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ തണുക്കും. പിന്നെ ആർക്കാന്നറിയോ? വാങ്ങുന്ന ആളുടെ മനസ്സിനാണ് ശുദ്ധീകരണം. അങ്ങനെ വാങ്ങുന്ന ആളുടെ മനസ്സിൽ ശുദ്ധീകരണം ഉണ്ടാകുക. അത്യാവശ്യമൊക്കെ സമ്പത്തുള്ള ഒരാളെ കാണുമ്പോൾ ഏതൊരു മനുഷ്യന്റെ മനസ്സിലും ഒരു കുശുമ്പും ഒരു അസൂയൊക്കെ ഉണ്ടാകും. എന്നാൽ സക്കാത്തിന് അർഹനായ ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ മനസ്സിൽ വരേണ്ട ആവശ്യമില്ല. കാരണം എന്താ? എന്റെ അയൽവാസിക്ക് പണമുണ്ടെങ്കിൽ അത് എനിക്കും കൂടെയുള്ളതാണ്, എനിക്കും കൂടെയുള്ളതാണ്. പടച്ച അവന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടോ? ഞാനൊരു അവകാശിയാണോ? അവൻ എനിക്ക് നൽകിയിരിക്കും. അപ്പോൾ അവനെ കാണുമ്പോൾ ഒരു അസൂയ ഉണ്ടാകില്ല, അവനെ കാണുമ്പോൾ സ്നേഹം ഉണ്ടാകുള്ളൂ, സന്തോഷം ഉണ്ടാകുള്ളൂ. രണ്ട് കൂട്ടരുടെയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയാണ്. മൂന്നാമത്തെ ശുദ്ധീകരണം എവിടെയെന്നറിയോ? അത് നമ്മുടെ സമ്പത്തിലാണ്. ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഹൃത്തുക്കളെ അൻപതിനായിരം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാനുള്ളൂ.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കാനുള്ളൂ. ഒന്ന് തട്ടിത്തടഞ്ഞ് വീണ് ഒരു കാഷ്വാലിറ്റിയിലേക്ക് ഇങ്ങോട്ട് പോയാൽ അവിടെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പടച്ചോൻ ഊരി എടുക്കുന്ന ആ മുതലേ പടച്ചോൻ ചോദിച്ചിട്ടുള്ളൂ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് പടച്ചോൻ ലക്ഷം തന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറേ ചോദിച്ചിട്ടുള്ളൂ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ ബാക്കിയുള്ള പിന്നെ തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറും ശുദ്ധീകരിക്കപ്പെട്ട മുതലായി. ആ രണ്ടായിരത്തി അഞ്ഞൂറ് അവിടെ കടക്കുന്നുണ്ടോ? ബാക്കിയുള്ള തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെയും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രതിസന്ധിയിലാക്കുന്ന ഫലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഒരു ബോധം നമുക്കുണ്ടാകണമെന്നാണ്. ഇതിനെയാണ് ആളുകൾ പിശുക്കി പിടിച്ച് പലപ്പോഴും വെക്കാറുള്ളത്. സഹോദര, ഒരിക്കലും രക്ഷപ്പെടൂല. ഇരു ലോകത്തും വലിയ ശിക്ഷക്ക് സക്കാത്തിന്റെ അർഹ കൊടുക്കാൻ അർഹത ഉണ്ടായിട്ടും പിശുക്കി പിടിച്ച് വെക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അറിഞ്ഞോ, അത് ചില്ലറ കളിയല്ല. നമ്മൾ സാധാരണ പറയുന്നത് തീക്കട്ട കൊണ്ട് തലചൊറിയാന്ന് പറഞ്ഞില്ലേ, അതിനേക്കാൾ ഗൗരവമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇഹലോകത്ത് വരുന്ന ചില ശിക്ഷകൾ. ഒന്നെന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിന്റെ തന്നെ നിലനിൽപ്പിന് ആധാരമായ മഴ സഹോദര തടഞ്ഞു വെക്കപ്പെടുമെന്നാണ്. നമ്മളൊക്കെ ഈ ചൂടിന്റെ ഇറങ്ങുന്ന സമയത്ത് കൊതിച്ചൊരു സാധനമല്ലേ, കൊതിച്ചൊരു സാധനം ഇൻഷാ അല്ലാഹ് രണ്ട് മാസം കഴിഞ്ഞ പെയ്യുന്ന് വിചാരിക്കണല്ലേ. പക്ഷെ സക്കാത്ത് കൊടുക്കാതെയാണോ സഹോദര നീ അത് ആഗ്രഹിച്ചത്? ആഗ്രഹത്തിന് ഫലമില്ല എന്നതാണ്. നമ്മളിങ്ങനെ പറയും, ഇത്രയൊക്കെ ആളുകൾ കൊടുക്കാതിരുന്നിട്ടും ഇവിടെ മഴ ലഭിക്കുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ കൂട്ടരെ? അത് നിങ്ങൾക്കുള്ളതല്ല. ലൗലൽ ബഹായിമു ലം യുംതറു. ഇവിടെ സാധാരണ ഒരു ഒരു പിന്നെ ഈ കന്നുകാലികളൊക്കെ ഉണ്ടല്ലോ, അതിറ്റകളും കൂടി ഈ ഭൂമി ലോകത്തിൽ ഇല്ലായിരുന്നെങ്കിൽ ഇതും കൂടി കിട്ടില്ലായിരുന്നു എന്നതാണ് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു. ലം യംനഅ ഖൗമുൻ സകാത അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്റു മിനസ് സമാ. അള്ളാഹ് മനുഷ്യർക്ക് അള്ളാഹ് കൊടുത്ത ധനത്തിൽ നിന്നും സക്കാത്തിന്റെ ഓഹരി അവർ പിടിച്ചു വെച്ചോ, ആകാശത്തിൽ നിന്നും അള്ളാഹു മഴയെ പിടിച്ചു വെക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? ശിക്ഷ വരും സുഹൃത്തെ. അതിന് പരലോകം വരണം കാത്തിക്കേണ്ടി വരില്ല. അത് നമ്മൾ അറിഞ്ഞുകൊള്ളുന്നുണ്ടാവില്ല. അത് അറിഞ്ഞുകൊള്ളുന്നു. ഒരു ലക്ഷം കിട്ടിയിട്ടേ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്ക പിന്നെ കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കാത്തവനിക്കേ പടച്ചും ഇവിടുന്ന് തന്നെ പിടിച്ചിരിക്കും. നമ്മളൊക്കെ പിന്നെ സാധാരണ ഓതി വരാനുള്ള സൂറത്തുൽ കലമിൽ ഒരു തോട്ടക്കാരുടെ കഥ പറയുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? തോട്ടം എന്നുള്ളത് പണ്ടത്തെ സമ്പത്തിന്റെ വലിയൊരു പിന്നെ പര്യായമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻക്ക് തോട്ടം കൊടുത്തു. അദ്ദേഹത്തിന്റെ ഒരു പതിവ് പ്രവൃത്തിയായിരുന്നു, തോട്ടത്തിൽ എന്ന് വിളവെടുപ്പ് നടക്കുന്നുണ്ടോ അന്ന് അവിടെയുള്ള സാധുക്കൾക്കൊക്കെ ഒരു ഓഹരി അദ്ദേഹം കൊടുക്കുമായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. സ്വത്ത് മക്കൾക്ക് നീങ്ങി, മക്കൾക്കത് കിട്ടി. മക്കൾക്കത് കിട്ടിയപ്പോൾ വാപ്പാന്റെ ഈ ഒരു പതിവ് പ്രവർത്തനം തുടരാൻ അവർ വിസമ്മതിച്ചു. അവർ സാധുക്കളൊക്കെ സാധാരണഗതിയിൽ എനിക്ക് ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് കരുതി അതിന്റെ വിളവെടുപ്പ് ദിവസത്തിന് വേണ്ടി കാത്തുനിന്നു. വിളവെടുപ്പ് ദിവസം നടക്കുന്നൊരു പകലാണ്, സാധാരണ പകലാണ് നടത്താറുള്ളത്. ഇവരെന്ത് കാണിച്ചു എന്നറിയോ? അവർ പിറ്റേ ദിവസം രാവിലെ ആകുന്നതിന് മുൻപ് രാത്രി തന്നെ പോയിട്ട് വിളവെടുക്കാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ആ ക്യാഷ് കൂടെ സേവ് ചെയ്യാമല്ലോ എന്ന കുതന്ത്രത്തോടു കൂടെയാണ് പോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കാണുന്നുണ്ടല്ലോ കൂട്ടരെ. അള്ളാഹ് പറയാ, ഫതാഫ അലൈഹാ തായിഫും മിർ റബ്ബിക വഹും നായിമൂൻ ഫഅസ്ബഹതു കസ്സരീം. അവരെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പോകാതെ കരുതിയത്. അവിടെ പോയി നോക്കിയപ്പോഴേക്കും അതൊക്കെ കഷ്ണം കഷ്ണമായി ഒരു ശിക്ഷ ഇറങ്ങി അത് നാമാവിശേഷമായി എന്നതാണ്. ആർക്കും ഒരു ഉപകാരം ഉണ്ടായി. എന്തേ സുഹൃത്തെ?
എന്തുണ്ടായത്? സക്കാത്ത് കൊടുക്കാതിരിക്കാൻ ചെറിയൊരു പ്ലാനിങ് നടത്തിയപ്പോഴേക്കും ഓൺ the spot റഹ്മാനായ റബ്ബ് ശിക്ഷ ഇറക്കി എന്നതാ. നമ്മളിങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഒരു ഒന്നോ രണ്ടോ മാസം അങ്ങനെ കിടക്കുന്നുണ്ടാവും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഒരു കോള് വരിക, ഒന്നുമില്ല നിങ്ങളെ ഗോഡൌണിൽ ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, നല്ലൊരു ഒരു ഒരു സംഗതി അവിടെ പോയിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയൊരു അശ്രദ്ധ കൊണ്ടായിരിക്കും നമ്മുടെ വാഹനം ഒന്ന് ആക്സിഡന്റിൽ പെടുക. പിന്നെ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത് ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ആകൂല കൂട്ടരെ, ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താലും ഒരു പക്ഷെ തികഞ്ഞു കൊള്ളണമെന്നില്ല. റബ്ബ് എങ്ങനെയാണ് നമ്മൾ പിടികൂടുക എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഇത് പടച്ചോൻ തന്ന മുതലിന് പടച്ചോൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് ഒരു ചെറിയൊരു ഹക്കും മാലും ചെറിയൊരു ഓഹരിയാണ്. അത് കൊടുക്കാതിരുന്നാൽ റഹ്മാനായ റബ്ബ് നമ്മളെ ഈ ലോകത്ത് വിടൂല എന്ന് മാത്രമല്ല, പരലോകത്ത് എന്തായിരുന്നാലും വിടൂല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നമ്മൾ സ്വർണ്ണമാണോ നമുക്കുള്ളത്, ആഭരണം അല്ലെങ്കിൽ നമ്മൾ എന്ത് സമ്പത്താണെന്നുണ്ടെങ്കിലും സക്കാത്ത് കൊടുക്കാതെ എടുത്തു വെച്ച മുതലുണ്ടല്ലോ, അള്ളാഹ് പറയാം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം, അത് മുഴുവനും നരകത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് ചൂടാക്കി എടുക്കുമെന്ന. ഫതുഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും, അവരുടെ നെറ്റിത്തടത്തിലേക്കും പാർശ്വഭാഗത്തിലേക്കും പുറഭാഗത്തൊക്കെ ആ മുതലുകൾ അങ്ങനെ ചൂടാക്കിയിട്ട് വെച്ചു കൊടുക്കുമെന്ന. എന്നിട്ട് അവരോട് പറയും, ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ, ഇതാണ് നീ നിനക്ക് വേണ്ടിയിട്ട് ശേഖരിച്ചു വെച്ചിട്ടുള്ള നിധിക്കൂമ്പാരമാണ്, ആസ്വദിച്ചോ വേണ്ടുവോളം എന്നതാണ്. സുഹൃത്തെ, ശാരീരിക വേദനകൾക്കപ്പുറത്ത് പടച്ചോൻ മാനസികമായി കൊണ്ടും വേദനിപ്പിക്കുമെന്നും വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിലൂടെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ഹദീസിൽ വന്ന മറ്റൊരു ശിക്ഷാമുറ എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ആർക്കാണ് പടച്ച റബ്ബ് സമ്പത്ത് കൊടുത്തിട്ട് അവർ അത് കെട്ടിപ്പൂട്ടി സ്വതക്കൊന്നും അതേപോലെ സക്കാത്തൊന്നും കൊടുക്കാതെ എടുത്തു വെച്ചത്, ആ മുതലിനെ പടച്ച റബ്ബ് ഉഗ്രൻ വിഷമുള്ള ഉഗ്രൻ വിഷമുള്ള ഒരു സർപ്പമാക്കി മാറ്റുമെന്ന ഹദീസിലെ പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. പിന്നെ വിഷത്തിന്റെ ആധിക്യം കൊണ്ട് ആ സർപ്പത്തിന്റെ തല പോലും വെളുത്തു പോയിട്ടുണ്ടെന്ന്, വിഷത്തിന്റെ ആധിക്യം കൊണ്ട് വെളുത്തു പോയിട്ടുണ്ടെന്ന്. കണ്ടാൽ തന്നെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രൂപമാണ് അതിനുള്ളത്. കണ്ണിന്റെ മുകളിലായി കറുത്ത രണ്ട് കുത്തുകളുണ്ട്, നല്ല തേറ്റയുണ്ട്. അത് ശരീരത്തിൽ വെരിഞ്ഞു മുറുകും, വിടാനും മനങ്ങാനും സമ്മതിക്കൂല കൂട്ടരെ. ആർക്ക് ഒരു ലക്ഷമുണ്ടായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ മടി മടി കാണിച്ച ആൾക്ക് നല്ലോണം ആലോചിച്ചോളി, നല്ലോണം ആലോചിച്ചോളി. അള്ളാഹു സുബ്ഹാനഹു റസൂൽ പറയാ, അതിങ്ങനെ ആ ഞാഞ്ഞ് ആ മനുഷ്യനെ കൊത്തിക്കൊണ്ടേയിരിക്കും. കൊത്തുമ്പോഴൊക്കെയും ആ സർപ്പം പറയുമത്രേ, അന മാലുക വ അന കൻസുക, ഞാനാണ് നിന്റെ സമ്പാദ്യമെന്നാണ്. അതുകൊണ്ട് അള്ളാഹ് ഉടനെ തന്നെ പറഞ്ഞു, കൂട്ടരെ, ഈ പിടിച്ചു വെക്കുന്ന ആൾ ഒരിക്കലും ധരിച്ചു പോകരുത്, അതവർക്ക് നല്ലതാണ് എന്ന്. ഒരു കൊല്ലം സക്കാത്ത് കൊടുക്കാതെ മറിഞ്ഞു പോകുമ്പോ ആ അൽഹംദുലില്ലാ ഒരു ഒരു പത്തായിരം ഉറുപ്പിക പോന്ന് കിട്ടി, ഒരു അമ്പതിനായിരം ഉറുപ്പിക പോന്ന് കിട്ടി എന്ന് കരുതിയിട്ടുണ്ടെങ്കിലേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ തന്നെ പറഞ്ഞു, അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പിശുക്കി പിടിച്ചു വെക്കുന്ന ആളുകൾ ഒരിക്കലും കരുതരുതേ, അതവർക്ക് നല്ലതാണ് എന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, അതവർക്ക് ശർറാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മുൻഗാമികൾ അങ്ങേയറ്റം ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂൽ തൗഹീദ് പഠിപ്പിച്ചതിന് ശേഷം, നിസ്കാരം പഠിപ്പിച്ചതിന് ശേഷം അവരെ കൊണ്ട് പറയാണ്, ഫഇൻ ഹും അതാഉ ദാലിക്, അവർ തൗഹീദ് അംഗീകരിച്ചാൽ, അവർ നിസ്കാരമൊക്കെ ആയാൽ പിന്നെ നീ ശ്രദ്ധിക്കേണ്ടത് ഫഅഅലിമുഹും, നീ അവരെ പഠിപ്പിച്ചു കൊള്ളണം മുആദേ, അന്നല്ലാഹു ഇഫ്തറദ അലൈഹിം സദഖതൻ ഫി അംവാലിഹിം തൂഖദു മിൻ ഫുഖറ തൂഖദു മിൻ അഗ്നിയാഹിം വതുറദു ഇലാ ഫുഖറാഇഹിം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അവരുടെ ധനികരിൽ നിന്നും ഒരു നിശ്ചിത ഓഹരി നീ സ്വീകരിക്കണം, എന്നിട്ട് അത് പാവപ്പെട്ട ആളുകൾക്ക് നീ കൊണ്ടുപോയി കൊടുക്കണം എന്ന സകാത്ത് എന്ന വലിയ മഹനീയമായ ആ ഒരു പ്രോസസ്സിനെ കുറിച്ച് നീ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ്. അള്ളാന്റെ റസൂലിന്റെ വിവാ പിന്നെ വിയോഗാനന്തരം ചില ആളുകളെങ്കിലും സകാത്ത് കൊടുക്കാൻ ചെറിയ ഒരു ഒരു മടി അനുഭവിച്ചു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ച വാചകം എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഒരു ഒട്ടകത്തിന്റെ മൂക്ക് കയറാണ് നിങ്ങൾ അതിലേക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ പിടിച്ചു വെച്ചാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നതാണ്. നോക്കൂ, നിങ്ങൾ അത്രയേറെ മുൻഗാമികൾ ശ്രദ്ധിച്ചൊരു വിഷയമാണ്. അതുകൊണ്ട് എന്തൊക്കെ വിഷയത്തിലാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒന്ന് നമ്മുടെ നാണയമാണ്. നാണയം എന്ന് പറയുമ്പോൾ നമ്മുടെ ക്യാഷാണ്. നമുക്ക് കൈവരുന്ന ശമ്പള ഇനത്തിലാകട്ടെ വാടക ഇനത്തിലാകട്ടെ കിട്ടാനുള്ള കടമുണ്ടെങ്കിൽ അതിനെ പോലും വർഷത്തിലൊരിക്കൽ നമ്മൾ എന്താക്കണം, അതിന് സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്ത് എത്ര ഓഹരി വന്നിട്ടുണ്ട്, അടിസ്ഥാന ചെലവുകൾ കഴിഞ്ഞ് അടിസ്ഥാന ചെലവുകൾ നമുക്ക് കഴിഞ്ഞ് ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഓരോ കാലത്തിലും എത്രയാണോ തുക അത്രയും തുക അടിസ്ഥാന ചെലവ് കഴിഞ്ഞ് പല ഇനങ്ങളിൽ വന്ന നമ്മുടെ ക്യാഷ് ചെലവുകളെല്ലാം കഴിഞ്ഞ് ഇത്രയും രൂപയുടെ ക്യാഷ് ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം നമ്മൾ കൊടുത്താൽ മതി. നാൽപ്പത് കൊണ്ട് അതിനെ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തുക കിട്ടും. അത് അധികമൊന്നും ഉണ്ടാവില്ല, അത് അധികമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നല്ലോണം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പിന്നെ പിന്നുള്ളത് സ്വർണ്ണമാണ്. സ്വർണത്തിന്റെ വിഷയം പലപ്പോഴും പറയാ, എത്ര പറഞ്ഞാലും ആളുകൾക്ക് അത് എന്താ അറിയില്ല, ശരിക്കും ക്ലിക്കാകാത്ത രൂപം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ ശരിക്കും തീരുമാനിക്കാത്തത് കൊണ്ടാണ് ആ വസ്വാസം തീരാത്തത്. പത്തര പവൻ ഉണ്ടെങ്കിൽ കൊടുക്കണം എന്നാ പറയാം. പത്തര പവൻ ഉണ്ടെങ്കിൽ അവൻ കൊടുക്കാൻ അവകാശിയാണ്, അവൻ കൊടുത്തുകൊള്ളണം. അപ്പൊ പതിനൊന്ന് പവൻ ഉണ്ടെങ്കിലോ അര പവൻ കൊടുത്താൽ മതി എന്ന് ആലോചിച്ച് ചോദിക്കുക. അല്ല, പതിനൊന്ന് പവൻക്കും കൊടുക്കണം. അത് ആഭരണമാണെങ്കിലും കൊടുത്തേ പറ്റൂ എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അതൊന്നും എടുത്തു വെച്ച് നാളെ പരലോകത്ത് വിരൽ കടിക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്. പിന്നെ ഉള്ളത് കൃഷി ഇനത്തിനാണ്. കൃഷി ഇനത്തിന് ഇത്ര ദിവസത്തിൽ നിന്നില്ല, അത് വിളവെടുപ്പിന്റെ അന്ന് അല്ല പിന്നെ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുന്നൂറ് സോ ആണ്. അത് നമ്മുടെ നാട്ടിലെ ഒരു അറുന്നൂറ് കിലോഗ്രാം മുഖ്യ ആഹാരത്തിന് എത്ര വിലയാണ് വരുന്നത് അത്രയും വിലക്ക് സമാനമായ മറ്റു ഉൽപ്പന്നങ്ങൾ, അത് ചിലപ്പോൾ അടക്കയാകാം, അത് ചിലപ്പോൾ കുരുമുളക്, എന്താണ് നമ്മൾ കൃഷി ചെയ്യണത് അത്രയും ഉണ്ടെങ്കിൽ അറുന്നൂറ് കിലോഗ്രാം അരിക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മുഖ്യ ആഹാരത്തിന് എത്ര വില വരുന്നുവോ അത്രയും വിലക്ക് സമാനമായ കൃഷി ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ട് എങ്കിൽ അത് തേവി നമ്മൾ നനച്ചതാണെങ്കിൽ അഞ്ച് ശതമാനം കൊടുത്താൽ മതി. അതല്ല നമ്മൾ പ്രത്യേകിച്ചൊന്നും തേവാതെ നനക്കാതെയൊക്കെയാണ് അതുണ്ടായി വന്നതാണെങ്കിൽ പത്ത് ശതമാനം അതിന് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൊടുക്കുന്നത് മുഴുവനും അവകാശികൾക്കാണ് എന്ന് ഉറപ്പ് നമ്മൾ വരുത്തണം. എട്ട് അവകാശികളെയാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലൂടെ പഠിപ്പിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഫക്കീർമാരും മിസ്കിന്മാരാണ്. ഈ ഫക്കീർമാരെന്ന് പറഞ്ഞാൽ ആരറിയോ? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പരമദരിദ്രരാണ്. ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാ കൂട്ടായ്മകൾക്കും ഇടയിൽ ഉണ്ടാവും. പക്ഷെ രണ്ടാമത് പറഞ്ഞ മിസ്കിനുകളുണ്ടല്ലോ, സാധുക്കള്, അവരുടെ നിർവചനം എന്താ വെച്ച് കഴിഞ്ഞാൽ വരുമാനത്തെക്കാളേറെ ചെലവുണ്ടാകുക എന്നുള്ളതാണ്. വരുമാനത്തെക്കാളേറെ ചെലവാണ്. ചിലപ്പോൾ ജോലി ഉണ്ടാവും, നല്ല പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാലും മാന്യതയ്ക്ക് നിരക്കാത്ത ഒന്നും ഉണ്ടാവില്ല. ഒരു ദാരിദ്ര്യത്തിന്റെ ഒരു അടയാളം അവന്റെ ശരീരത്തിലുണ്ടാവില്ല. അത്യാവശ്യം നല്ല വസ്ത്രം എടുക്കുക, ചിലപ്പോൾ വീടുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ചെലവിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടെങ്കിൽ അവർ മിസ്കീനെയാണ് എണ്ണിയിട്ടുള്ളത്. ഇതെന്താ അറിയോ? ഇപ്പൊ സാമ്പത്തികമായ പ്രതിസന്ധികളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ മിസ്കീനുമാരുടെ ലിസ്റ്റ് അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേ വരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലൊരു ശ്രദ്ധ അതിലുണ്ടാകണമെന്നാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? സക്കാത്തിന്റെ മുതൽ പല ആളുകളും ഇപ്പൊ സക്കാത്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെല്ലാം കൊടുക്കും അല്ലേ? വീട്ടിൽ തന്നെ പല പല കുടുംബക്കാരിങ്ങനെ കൊടുക്കുന്ന സക്കാത്തിന്റെ പൈസ, സക്കാത്തിന്റെ പൈസ അത് ആർക്കെങ്കിലും എടുത്ത് കൊടുക്കല്ല, ഇത് അവകാശികൾക്കാകണം. അപ്പൊ നമുക്ക് ആരെങ്കിലും ആ സക്കാത്തിന്റെ ക്യാഷിനെ പറ്റി മുതൽ തരുന്നുണ്ടെങ്കിൽ നല്ലോണം ആലോചിച്ചോളിയും പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ഖുർആൻ എണ്ണിയ ഈ എട്ട് വിഭാഗത്തിലെ ഏതെങ്കിലും ഒരാളാണ് നമ്മളെങ്കിൽ നമുക്ക് കൊടുക്കാം, നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അല്ലാത്ത മുതലാണെങ്കിൽ ആ മുതൽ കിട്ടിയത് കൊണ്ടായിരിക്കും നമ്മൾ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്രയേറെ കണിശമായി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു വിഷയം ഇതൊരു ഖുത്ബയിൽ മാത്രം കേട്ടുപോകേണ്ട സംഗതിയല്ല. കൂടുതലായി പഠിക്കണം, സംശയം തീരുവോളം ചോദിക്കണം, കൃത്യമായി പഠിച്ച് എങ്ങനെയെങ്കിലും കൊടുക്കാതിരിക്കാനല്ല നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. പരലോകത്തൊരിക്കലും വിരൽ കടിക്കാതിരിക്കാൻ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ചിന്തിച്ചും പഠിച്ചും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പഠനങ്ങളൊക്കെ നടത്തിയും ഈ വിഷയത്തിൽ നമ്മൾ കൈകൾ കഴുകി സാമ്പത്തിക വിശുദ്ധി നേടിയെടുക്കണം കൂട്ടരെ. എങ്കിലേ റമദാനിൽ നല്ല ഏത് നല്ല കാലത്ത് നമ്മൾ ചെയ്യുന്ന ഏത് നല്ല പ്രവർത്തനങ്ങളും റഹ്മാനായ റബ്ബ് സ്വീകരിക്കുകയുള്ളൂ. അത്തരം മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വസ്തഗ്ഫിറു മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഒരിക്കൽ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, റമദാനിന്റെ രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മുസ്ലിം സമൂഹം ഒന്നടങ്കം ആവേശത്തോടു കൂടെ കാതോർക്കുന്ന ചരിത്രമാണ് വിശുദ്ധമായ ബദർ യുദ്ധം. പക്ഷെ അതൊരു കേവലം ആവേശത്തോടു കൂടെ കേട്ടുപോവുക എന്നതിനപ്പുറത്ത് ആ യുദ്ധത്തിൽ നമുക്കുള്ള പാഠങ്ങൾ അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്താണെന്നറിയോ? ബദർ യുദ്ധത്തിന്റെ ചരിത്രം ശരിക്കും പഠിച്ച ഒരാൾക്ക് പിന്നെ ശിർക്കും തൗഹീദും മനസ്സിലായെന്ന് മുണ്ടാൻ പാടില്ല. പിന്നെ ശിർക്ക് എനിക്ക് ബോധ്യപ്പെട്ടില്ല റബ്ബേ എന്ന് പറയാൻ വകുപ്പും ബദർ യുദ്ധം അവശേഷിപ്പിച്ചിട്ടില്ല. വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തെ പറ്റി പറഞ്ഞതെന്നറിയോ? യൗമുൽ ഫുർഖാൻ, സത്യവും അസത്യവും ശരിക്ക് വേർതിരിഞ്ഞു നിന്ന യുദ്ധമാണ് എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒന്ന് പഠിക്കാൻ നമുക്ക് തയ്യാറാക്കാം. ശിർക്ക് എന്താണ്, തൗഹീദ് എന്താണെന്ന് കൃത്യമാണ് അവിടെ. അവിടെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വത്തിലുള്ള ചെറിയ ഒരു ഒരു ടീം യുദ്ധത്തിന് വേണ്ടി പോയതെന്നല്ല നമുക്കറിയാം. അപ്പുറത്തുള്ളത് അബൂജഹലും ടീമാണ്. ഇവർ രണ്ടുപേര് യുദ്ധത്തിന് വരുന്ന തലേ ദിവസം രണ്ടുപേരും പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടുപേരും പ്രാർത്ഥിക്കാണ്. ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ പിറ്റേ ദിവസം എന്താ സംഭവിച്ചത്? പിറ്റേ ദിവസം സംഭവിച്ചത് അബൂജഹലും ടീമും തോറ്റു എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത തോൽവിയാണ് അവർക്കുണ്ടായത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊച്ചു സംഘവും അള്ളാഹുവിന്റെ ഒരുപാട് സഹായങ്ങളെ കൊണ്ട് വിജയിക്കുകയും ചെയ്തു. മലക്കുകൾ അണ്ട് പടച്ച റബ്ബ് ഇറക്കിക്കൊടുത്തു. രണ്ടുപേരും അള്ളാഹിനോട് ചോദിച്ചിട്ട് എന്തേ കൂട്ടരെ ഒരു ടീമിനെ അള്ളാഹു നാമാവിശേഷമാക്കിയത്? അവിടെയാണ് ബദർ നമുക്ക് നൽകുന്ന നമ്മളൊക്കെ അടിവരയിട്ട് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അബൂജഹലും ടീമും അള്ളാനെ മാത്രമല്ല, അള്ളാഹ്ക്ക് പുറമേ മറ്റു പല ആളുകളെയും സ്വീകരിച്ചിരുന്നു. അവരതിന് എടുത്ത ന്യായങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കാൻ കാണാൻ കഴിയും. അവർ ഒന്നാമതായി കൊണ്ട് പറഞ്ഞതെന്നറിയോ? ഞങ്ങളെ റബ്ബിലേക്ക് അടുപ്പിക്കാൻ. അവിടെയുള്ള മഹാന്മാരൊക്കെ അവർ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത് അവർ പറയാം, മാ നഅ്ബുദുഹും ഇല്ലാ യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങളെ റബ്ബിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ ശുപാർശകരാണവർ. ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. ഇതൊക്കെ അവർ നിരത്തിയ കുറെ ന്യായങ്ങളാണ്. മൂന്നാമത്തെ ന്യായം എന്താണെന്നറിയോ? ഞങ്ങളൊന്നും വെറുതെ ചോദിക്കുന്നല്ല, അള്ള കൊടുത്ത കഴിവെന്നാ ഞങ്ങൾ ചോദിക്കണേന്ന്. അതവരുടെ തൽബിയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന സംഗതി. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ, ഒരു പങ്കുകാരനുണ്ട് അല്ലാഹ്. പക്ഷെ ആ പങ്കുകാരന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഹുവ ലക തംലികുഹു മാ മലക, ഇജ്ജ് കൊടുത്തതേ അവൻ കൊള്ളുന്നതാണ്. അത് കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന ന്യായം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടത് പ്രിയപ്പെട്ടവരെ ബദറിൽ വെച്ചിട്ട്. ബദറിൽ അന്നത്തെ മുശ്രിക്കീങ്ങൾ നടത്തിയ അതേ ന്യായങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, അറിയാതെയാണ് മഹാഭൂരിഭാഗവും ഇന്നും കൊണ്ടു നടക്കുന്നത്. അള്ളാഹു അല്ലാത്ത മറ്റു പല ആളുകളോട് പടച്ചോട് ചോദിക്കുന്ന രോഗശമനം, കുഞ്ഞിനെ കിട്ടാൻ, സാമ്പത്തിക പ്രതിസന്ധി മാറ്റി തരുവാൻ, അല്ലെ, എന്തെല്ലാം ആ ആഗ്രഹങ്ങളാണ് കബറാളികളോട് പോയി ചോദിക്കുന്നത്. എന്തേ കാരണം? ഇവർ ഞങ്ങൾ ചോദിക്കുന്നത് അള്ളാഹുലേക്ക് ഞങ്ങൾ അടുപ്പിക്കാനാണ്. ഇതാര് പറഞ്ഞായ? അബൂജഹലും ടീമും പറഞ്ഞ ന്യായം. പിന്നെന്താ പറഞ്ഞേ? പിന്നെന്താ പറഞ്ഞേ? ഞങ്ങൾ അവരോട് സ്വതന്ത്രമായി കൊണ്ട് ചോദിക്കല്ല, പടച്ചോൻ കൊടുത്തെന്നാ ചോദിക്കുന്നത്. ഈ പടച്ചോൻ കൊടുത്തെന്നാ ചോദിക്കുന്ന ന്യായം ആരാ പറഞ്ഞത്? അത് മുശ്രിക്കുകൾ പറഞ്ഞ ന്യായ. സഹോദരാ, സഹോദരാ, ബദറിൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങാൻ കാരണമായ വിശ്വാസ വൈകല്യം മുസ്ലിം ഉമ്മത്തിലെ മഹാഭൂരിഭാഗം വരുന്ന ആളുകളും ഖുർആൻ പഠിക്കാത്തതിന്റെ കാരണം, പ്രവാചകന്റെ ഹദീസ് ശരിക്ക് പ്രമാണങ്ങൾ കേൾക്കാത്തതിന്റെ കാരണം, ദീനായി കൊണ്ടു നടക്കുന്നത് മുഴുവനും അന്ധമായ അനുകരണത്തിൽ മാത്രം ഒതുക്കി കൂട്ടിയതിന്റെ തിക്തഫലമായി മഹാഭൂരിഭാഗം വരുന്ന ആളുകളിലും അബൂജഹലിന്റെ വിശ്വാസമുണ്ട് എന്നത് സത്യമാണ്. നഊദുബില്ലാ. ഇതിനെ വിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളെങ്കിലും ബദർ നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും ചരിത്രത്തിന്റെ ശകലങ്ങൾ, ഓർമ്മയുടെ താളുകൾ തുറന്നു വെക്കുമ്പോൾ ആദ്യം വരേണ്ട പാഠം തൗഹീദും ശിർക്കും തമ്മിലുള്ള ആ വ്യത്യാസമാണ്. സഹോദര, പഠിച്ചു വെച്ചു, ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് തൗഹീദിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ബദർ ഉണ്ടായത്. ബദർ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആ പേര് പറഞ്ഞ് വീണ്ടും ശിർക്ക് ഇവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. അതേ ബദർ തൗഹീദിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഉണ്ടായൊരു യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ നേരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സാഹചര്യം പിന്നീട് പല അവസ്ഥകൾ നമ്മളുണ്ടായി. അവരോട് പ്രാർത്ഥിക്കുന്ന സാഹചര്യം, അവരോട് ആവശ്യങ്ങൾ പറയുന്ന സാഹചര്യം. ഒരു അപകടത്തിൽ വരുമ്പോൾ ആദ്യം പല ആളുകളുടെയും നാവിന്റെ തുമ്പത്ത് വരുന്നത് അല്ലാ എന്നതിന് പകരം ബദരീങ്ങളെ എന്നാണ്. എന്തൊരു വിരോധാഭാസമാണ് സുഹൃത്തെ. അതുകൊണ്ട് പ്രമാണങ്ങൾ നമുക്കത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ റമദാൻ പതിനേഴ് വരുമ്പോൾ ഒരു പ്രത്യേക ആണ്ടും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കെടിച്ചിട്ടില്ല. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്തത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വരുന്നില്ല എന്ന് കൃത്യമായി കൊണ്ട് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. ജീവിതത്തിന്റെ ഏത് മേഖലകളിലും റഹ്മാനായ റബ്ബിനെ മാത്രം വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവിനോട് മാത്രം നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാം. അള്ളാഹുവിനോട് മാത്രം നമുക്ക് എന്ത് കാര്യങ്ങളും അവതരിപ്പിക്കാം. അതല്ലാത്തൊരു കാര്യം, അള്ളാഹ്ക്ക് മാത്രം ചെയ്തു തരാൻ കഴിയുന്ന ഒരു കാര്യം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ചോദിക്കാനുള്ള ഒരു ഓപ്ഷൻ അള്ളാഹിന്റെ റസൂൽ നമുക്ക് തന്നിട്ടില്ല. അള്ളാഹ് നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല. ആ പണി നബിയെ നീ എടുത്താൽ പോലും നിന്റെ പോലും കർമ്മങ്ങൾ എനിക്ക് വേണ്ട എന്ന് അത്ര കൃത്യമായി കൊണ്ട് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ അധ്യാപനങ്ങളെ ഇല്ല മുഖവിലക്കെടുക്കാതെ ജീവിതത്തിൽ ശിർക്ക് പേറിയാൽ ഈ അധ്വാനങ്ങളൊക്കെ വെറുതെയാകുമെന്ന വലിയൊരു പാഠം കൂടെ ഈ ഒരു സന്ദർഭത്തിൽ നാം ആണയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സത്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിലൊരു കാര്യം കൂടെ ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എല്ലാ റമദാനുകളിലും പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒന്നാണ്, നമ്മുടെ മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ പിന്നെ പാവപ്പെട്ട കുരുന്നു മക്കൾക്ക് നമ്മളൊരു ഈദ് കിസ്വ എന്നൊരു ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കാറുണ്ട്. ഒന്നുമില്ല, ഒരു ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുമ്പോൾ കഴിയുന്ന പോലെ ഒരു ഓഹരി നമ്മൾ കൊടുത്ത് ഒരു ആയിരത്തി മുന്നൂറ് ആകുന്ന സമയത്ത് നമ്മൾ അത് മുഖേന കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റും. നമ്മൾ പോലും അറിയാതെ നമ്മൾ കൊടുത്ത ഒരു ഓഹരി കൊണ്ട് പെരുന്നാളിൽ കരഞ്ഞിരിക്കേണ്ട ഒരു കുരുന്ന് സന്തോഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം കൂട്ടരെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ ഒരു വലിയ ഒരു ഒരു സഹായവുമായി ബന്ധപ്പെട്ട ഈദ് കിസ്വ എന്ന പ്രൊജക്ട് ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട സ്റ്റുഡൻസിന്റെ ഭാരവാഹികളൊക്കെ നമ്മളൊക്കെ സമീപിക്കും. ഉള്ളതിലൊരു വിഹിതം കൊടുക്കാൻ കഴിയണം. ഒരു കുട്ടിയെ മൊത്തത്തിൽ നമുക്ക് എടുക്കാം. നമ്മൾ ഒരു രണ്ട് കുട്ടികൾക്ക് എടുക്കുമ്പോൾ ഒരു കുട്ടിക്ക് ഇൻഷാ അള്ളാഹ്, ഒരു പാവപ്പെട്ട കുട്ടിക്ക്, അവൻ ആരാന്ന് പോലും എനിക്കറിയില്ല, അവൻ ആരാന്ന് പോലും അറിയില്ല, പക്ഷെ ആ കുട്ടിക്ക് ആ പുടവനെ കിട്ടുമുണ്ടല്ലോ, ആ റൂമിന്റെ അങ്ങേ തലയിൽ നിന്നും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന ഉയരും കൂട്ടരെ. അത് സത്യമാണ്. ആ കൂപ്പണ് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയ വലിയൊരു യാഥാർത്ഥ്യം അതാണ്. അവരിങ്ങനെ കിട്ടുമ്പോൾ ഈ പെരുന്നാളിന് ഉമ്മ ഒന്നുമില്ലേ എന്ന് ചോദിക്കുന്നിടത്താണ് ഈ കൂപ്പണുമായി കൊണ്ടുപോവുക. പരിഹാരമുണ്ട് സഹോദരി, ഇതാ ഒരു കൂപ്പൺ ആയിരത്തി മുന്നൂറ് രൂപക്ക് നിനക്ക് നിന്റെ കുട്ടിക്കൊരു വസ്ത്രമായി കൊടുക്കും. ഒരു വിധവയുടെ പ്രയാസം എത്രയാണ്? ഒരു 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 എങ്ങനെ കൂട്ടിയാൽ രോഗം കൊണ്ടുമൊക്കെ പ്രയാസപ്പെടുന്ന ഒരാൾക്ക് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഒരു തുക എത്തിക്കുക എന്നുള്ളത് വല്ല പ്രയാസമായിരിക്കും. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ അർഹരായ ആളുകൾ ലിസ്റ്റ് ചെയ്തതിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സമ്പത്ത് അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇത് നമ്മുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ബന്ധപ്പെട്ട സ്റ്റുഡൻസിന്റെ ഭാരവാഹികളുണ്ട്, അവരൊക്കെ ആ കാര്യങ്ങൾ ചോദിച്ച് നമ്മുടെ വിഹിതം ഉറപ്പുവരുത്തണമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ ഖൈറായ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. എല്ലാ നന്മകളും എത്തിപ്പിടിക്കുവാനുള്ള ഒരു മാനസിക തുറവി റഹ്മാനായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒക്കെ വന്നു പോയിട്ടുള്ള പാപങ്ങൾ അല്ലാഹുവേ പരലോകത്തേക്ക് നീക്കി വരാതെ ഈ റമദാനിന്റെ പോരിശ കൊണ്ട് നീ എല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ റഹ്മാനെ. റമദാൻ പിന്നിടുന്ന പിന്നിടുന്ന ഓരോ ദിവസങ്ങളിലും നരകമോചനം വാഗ്ദാനം ചെയ്യപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ പേരും നീ ചേർക്കണമേ റഹ്മാനെ. ചെയ്തു വെച്ച മുഴുവൻ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണമേ റഹ്മാനെ. ബാക്കിയുള്ള ദിവസങ്ങൾ ഏറ്റവും നന്നായി കൊണ്ട് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.